നമ്മുടെ കുട്ടിക്കാലത്തേക്കും കളിക്കൂട്ടുകാരുടെ ഓർമ്മകളിലേക്കുമൊക്കെ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു മനോഹര ചിത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സ്റ്റീഫൻ കിങ്ങിന്റെ the body എന്ന നോവലിനെ ആസ്പദമാക്കി 1986-ൽ റോബ് റെയ്നർ സംവിധാനം ചെയ്ത കമ്മിങ് ഓഫ് ഏജ് ജോണറിൽ വരുന്ന ഒരു ടൈംലെസ് മൂവിയാണ് സ്റ്റാൻഡ് ബൈ മീ. 1950s Oregon എന്ന സ്ഥലത്ത് ഒരു ചെറിയ ടൗണിലുള്ള 12 വയസ്സുള്ള നാല് കൂട്ടുകാരുടെ കഥയാണ് സിനിമ പറയുന്നത്.
Come on, Teddy, act your age. This is my age. I'm in the prime of my youth, and I'll only be young once. Yeah, but you're gonna be stupid for the rest of your life.
അവരുടെ ടൗണിൽ കാണാതെ പോകുന്ന ഒരു കുട്ടിയുടെ ഡെഡ് ബോഡി എവിടെയാണ് കിടക്കുന്നതെന്ന് രഹസ്യമായി ഈ ഗാങ്ങിന് ഒരു വിവരം കിട്ടുകയാണ്. അപ്പോൾ ഇവർ വിചാരിച്ചു, എന്നാൽ നമുക്ക് ആ ഡെഡ് ബോഡി പോയി കാണാമെന്ന്. കാരണം ഇവർ മുമ്പ് ഒരു ഡെഡ് ബോഡി കണ്ടിട്ടില്ല.
Shut up.
I don't shut up.
Shut up. I throw up. And when I look at you, I throw up. And then your mother goes around the corner and she licks it up.
അങ്ങനെ ഈ ഡെഡ് ബോഡി കാണുവാൻ വേണ്ടി 2 ദിവസത്തെ ഒരു അഡ്വഞ്ചർ യാത്ര നടത്തുകയാണ് ഈ നാല് കൂട്ടുകാർ കൂടി. യാത്രയുടെ തുടക്കത്തിൽ സ്നാക്സ് ഒക്കെ കഴിച്ച് തമാശയൊക്കെ പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞ് ഒരു ഫൺ ട്രിപ്പായിട്ടാണ് അത് തുടങ്ങുന്നതെങ്കിലും യാത്ര മുന്നോട്ട് പോകുമ്പോൾ യാത്രയിൽ നേരിടുന്ന ചലഞ്ചസും ഫിയേഴ്സും ഒക്കെ അവർ തമ്മിൽ പരസ്പരം എങ്ങനെയാണ് ഒരു ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ബോണ്ടിങ് ഒക്കെ ഫോം ചെയ്യുന്നതെന്നും സിനിമ കാണിക്കുന്നു. ഈ യാത്രയ്ക്കിടെ നല്ല രസമുള്ള ഒരുപാട് സീനുകളുണ്ട്. നല്ല രസമാണ് ഈ സിനിമ ഇങ്ങനെ വെറുതെ കണ്ടിരിക്കാനായിട്ട്. കമ്പ്യൂട്ടർ ഗെയിംസും റീൽസും സോഷ്യൽ മീഡിയയൊക്കെ വരുന്നതിന് മുന്നേയുള്ള കുട്ടിക്കാലം എങ്ങനെയാണെന്ന് സിനിമ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ തന്നെ കുട്ടിക്കാലമാണ് സ്ക്രീനിൽ പ്ലേ ഔട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നും.
Do you think I'm weird? Definitely. No, man, seriously. Am I weird? Yeah, but so what? Everybody's weird.
ഈ നാല് കുട്ടികളും ഓരോ പെൻ ക്യാരി ചെയ്താണ് അവർ നടക്കുന്നത്. എന്നാൽ ഈ യാത്ര കഴിയുമ്പോഴത്തേക്കും അവർ നാല് പേരും ഓരോ മനുഷ്യന്റെ നിലയിൽ എത്രത്തോളം ഇവോൾവായി മാറുന്നുണ്ടെന്ന് സിനിമ കാണിക്കുന്നുണ്ട്. മനുഷ്യന്മാർ വളരുമെന്നും മാറ്റങ്ങൾ അനിവാര്യമാണെന്നും റിലേഷൻഷിപ്സുകളെല്ലാം ബ്ലൂം ആൻഡ് വിതർ ചെയ്യുമെന്നും സിനിമ മനോഹരമായി പറയുന്നു. നിങ്ങളൊരു ചെറിയ കുട്ടിയാണോ? അല്ല. നിങ്ങളൊരു വലിയ മനുഷ്യനാണോ? അല്ല. നിങ്ങളൊരു കുട്ടിയുമല്ല വലിയ മനുഷ്യനുമല്ല എന്ന് പറയുന്ന ആ ഒരു ചെറിയ പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു ഫേസ് നമ്മളെല്ലാവരും കടന്നു വന്നിട്ടുള്ളതാണ്. ആ ഒരു ബിറ്റർ സ്വീറ്റ് ഫേസ് ആണ് ഈ സിനിമയിൽ മനോഹരമായിട്ട് ക്യാപ്ചർ ചെയ്യുന്നതും എക്സ്പ്ലോർ ചെയ്യുന്നതും. The movie talks about innocence, loss, and the kind of friendships that shape who we become. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് മറ്റെന്തിനേക്കാട്ടും വിലയുള്ളത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പാണെന്ന് തോന്നുന്ന ഒരു പോയിന്റ് ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ എത്രയോ മനോഹരമായിട്ട് ബ്യൂട്ടിഫുള്ളി ഇവോൾവ് ചെയ്ത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ എത്രത്തോളം വളർന്നു എന്നുള്ള ഒരു സെൽഫ് റിഫ്ലക്ട് ചെയ്യാൻ ഈ സിനിമ നമ്മളെ സഹായിക്കും. അവനവനിലേക്ക് തന്നെയുള്ള ഒരു തിരിഞ്ഞു നോട്ടമാണ് ഈ cinema.
How are we supposed to get across this?
We'll use you as a raft.
Very funny. Hey, you know, it's not that deep. You can walk across.